ഇതിന് ഷോപ്പിന് മാത്രം
ആ,
75 രൂപ, 75,000.
75 റുപ്യ. അതായത് വണ്ടിയും വർക്കും പെയിന്റിങ്ങും എല്ലാം കൂടി. ആ,
ഈ മരങ്ങളൊക്കെ വലുതായി വരുമ്പോൾ ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്.
നിങ്ങളെ പേരെന്തൊക്കെ?
ബഷീർ.
ബഷീർ. ഇപ്പം നമ്മളിതാ നമ്മള് Beypore വന്നപ്പോൾ ഇതാ Beypore ഫുഡ് കോർട്ടിൽ വന്നപ്പോൾ നമ്മൾ ബഷീർക്കാണ് പരിചയപ്പെട്ടത്. ബഷീർക്ക നടത്തുന്ന കട കേട്ടത്. അതായത് ചെറുഡേസും പിന്നെ ആതാ അത് കാണാൻ തട്ട് ഈ കട ഇത് വണ്ടി കച്ചവടം നടക്കണം. ഇതെന്താ പേര് പറയല്? ഇതെന്താ പറയല്?
ഇത് തട്ടുകട തന്നെ.
തട്ടുകട. ഓക്കെ. അപ്പം ഇതാണ് നമ്മളെ ഈ ബഷീർ ഖാൻ്റെ ഇത്. അപ്പം നമ്മൾ ചോദിക്കാൻ പോണത്, ബഷീർ ഖാൻ, ഇത് ടോട്ടൽ എത്ര ചിലവായിട്ടുണ്ട്?
ഇത് കടക്കോ.
ആ
ഇതിന് ഷോപ്പിന് മാത്രം
ആ
75 രൂപ, 75,000.
75 റുപ്യ. അതായത് വണ്ടിയും വർക്കും പെയിന്റിങ്ങും എല്ലാം കൂടി.
ആ, അത് മാത്രം.
ഓക്കെ.
ബാക്കിയുള്ള ചിലവ് വേറെ.
പിന്നെ ഇതിൽ ബാക്കിയുള്ള ആ മിഠായി കാര്യങ്ങളൊക്കെ വരുന്നതിന് വേറെ എക്സ്പെൻസ്.
അത് കുറച്ച് ചിലവ് വേറെ ഉണ്ടാവും.
അങ്ങനെ ഈ സ്ഥലത്ത് നിൽക്കുന്നതിന് എന്താ ചെയ്യുക? വാടകേറ്റ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടല്ലേ, ഇപ്പം ഇല്ല.
ഒന്നുമില്ല. ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്.
സാധ്യത കൂടുതലാണ്.
കാരണം Tourism മേഖല ആയതുകൊണ്ടാണോ?
എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
ഇപ്പം താൽക്കാലികമായിട്ട് നമ്മൾ ജോലി ചെയ്ത് പോകും.
ജോലി ചെയ്ത് പോകണം. നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്?
ഞാനിപ്പോൾ ഇവിടെ 15 വർഷം.
15 വർഷം. അങ്ങനെ രാവിലെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യല്?
രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
വൈകിട്ട്
വൈകിട്ടൊരു 9 മണി 10 മണി വരെ, 10 മണി വരെ, 10
10 മണി വരെ.
മണി.
അല്ല, ഇവിടെ എല്ലാ പ്രാവശ്യവും നിങ്ങൾ തിരക്കുണ്ടായിരുന്നുണ്ടോ അതോ സീസൺ സമയം മാത്രമോ?
സാധാരണ സീസണിൽ ഞായറാഴ്ച. കുറച്ച് മുമ്പൊക്കെ ഇവിടെ ഇപ്പോൾ വർക്ക് കിടക്കണോണ്ട് കുറച്ച് ആളുകൾ വരവ് കുറവാണ്.
ആ, ഓക്കെ.
വർക്ക് കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ വരാണ്ട്.
ആ,
അത് കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള ഇതുണ്ടാവും.
ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾ ആരെങ്കിലും ഫാമിലി ആരെങ്കിലും ഇവല്?
ഇതിപ്പോൾ നമ്മളെ ഫാമിലി ആവുന്നത് നമ്മൾ കസ്റ്റമർ ഉണ്ടാവും, സാധാരണ കസ്റ്റമർ.
ഏ ഏ ഏ അങ്ങല്ല, ഇതിലിപ്പോ എത്രങ്ങാനോ, അതായത് ഈ കാണുന്ന ഈ സാധനത്തിൽ വണ്ടിയിൽ എത്രങ്ങാനും എന്താ പറയുക ചുരുങ്ങിയത് എത്ര സാധനം ഉണ്ടാവും?
ചുരുങ്ങിയത് ഒരു
അതായത് വില
ഇതിലിപ്പോൾ നമ്മൾ മൊത്തത്തിൽ സാധനം കയറാണ്ട് ഒരു 30,000 റുപ്യൻ്റെ സാധനം ഉണ്ടാവും.
30,000 റുപ്യൻ്റെ ഈ ചെറിയ കൊച്ചു വണ്ടി, ചെറിയ വണ്ടിയിൽ.
25,000 റുപ്യൻ്റെ സാധനം എന്തായാലും കയറും. വെള്ളം സാധനങ്ങളെല്ലാം കൂടി കൂട്ടി വരുമ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഇറക്കി വെക്കലാണ് സാധാരണ.
ആ.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന്
പിന്നെ ഇത് എക്സ്ട്രാ ആണ് പുറത്ത് വരുന്നത്. ഇതിപ്പോ നമ്മള് ഇതിന് പുറമെ എക്സ്ട്രാ ഉണ്ടാക്കില്ല സാധാരണ നമ്മൾ
ഇത് എക്സ്ട്രാ, ഇത് നമ്മൾ ഈ സാധനത്തിനായിട്ട് എക്സ്ട്രാ ഇടണം.
എക്സ്ട്രാ ഇട്ടാ.
ആ,
ഇപ്പൊ നമ്മൾ Kozhikode ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് അതിൻ്റെ അകത്താണ് കാണാറ്.
അതിൻ്റെ അകത്തായിരിക്കും. ഇത് നമ്മളിവിടെ Beypore ബീച്ചിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇടാം.
ഏ
ഇത് സൗകര്യത്തിനനുസരിച്ച് ചെയ്യുന്നു.
സൗകര്യത്തിനനുസരിച്ച്. അല്ല, ഇതിപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇത് പരിപാടി ഇത് നടക്കുക ഒക്കുന്നുണ്ടോ?
ഇപ്പോൾ
ഒരു മിനിറ്റ്.
കുറച്ച് ഒരു മോശമായിട്ടുള്ള പരിപാടിയാണ്. മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ഇതെല്ലാം കഴിഞ്ഞ് വരണം. ഇപ്പോൾ ഇവിടുത്തെ വർക്ക് ഞങ്ങൾക്ക് റെഡിയായി വരുള്ളൂ.
ഏത് ഇവിടുത്തെ വർക്ക് മൊത്തം കഴിഞ്ഞാലേ റെഡി ആവുള്ളൂ?
ഇപ്പോൾ ലാസ്റ്റ് ഒരു മുമ്പുള്ള ഒരു അപേക്ഷിച്ച് ഇപ്പം കുറച്ച് മോശമാണ് കച്ചവടം.
മോശമാണ്. ഞാൻ ചോദിക്കണം, ഇങ്ങനെ ഈ പോർട്ട്, അതായത് ഇപ്പോൾ ഈ വികസനം കാര്യങ്ങളൊക്കെ വന്നല്ലോ, അപ്പോൾ അത് വന്നതുകൊണ്ട് അതിന് മുമ്പാണോ കച്ചവടം, അത് ശേഷമാണോ ഇപ്പോൾ കച്ചവടം കൂടുതൽ പറയാൻ?
മുമ്പാണ് കച്ചവടം.
മുമ്പാണ് കച്ചവടം.
ഈ ഇത് വരുന്നതിൻ്റെ മുമ്പാണ് നമുക്ക് കച്ചവടം കൂടുതലുണ്ടായത്.
കാരണം പാർക്കിംഗ് ഏരിയ ഒക്കെ ഇവിടെ വന്നുകൊണ്ട്,
ഇവിടെ ആയിരുന്നു പാർക്കിംഗ് ഏരിയ. അപ്പോൾ ഈ ഏരിയ അവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നു.
ഈ കാണുന്ന പാർക്കിംഗ് ഏരിയ ഒക്കെ.
അപ്പോൾ ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ജനങ്ങൾ വരത്ത് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം താൽക്കാലികമായിട്ട് കുറച്ച് കുറവാണ്. എന്നാലും ഞായറാഴ്ചകളിലും മറ്റുള്ള സമയങ്ങളിലും കുറേ കച്ചവടം ഉണ്ടാവും.
അതെ,
എന്നാലും ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള ഒരു മാർഗ്ഗമേ ഉള്ളൂ ഇപ്പോൾ.
ഓക്കെ, അതാണ്.
മുമ്പത്തെ മാതിരിയുള്ള ഒരു ഇതൊന്നുമില്ല
ഇല്ല, എന്നാലും ചോദിക്കാൻ പറ്റില്ല അറിയാം. ഏകദേശം എത്ര ഏണിങ്, അതായത് എത്രയെങ്ങാനും നമ്മൾ ഇപ്പോൾ എക്സാം പറയാൻ പറ്റും? അതായത് സുമാർ പറഞ്ഞാൽ മതി.
ഇപ്പോൾ. വളരെ അപ്പം നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് കച്ചവടത്തിൽ.
കണ്ടീഷനാണ്.
ഇപ്പം പഴയ മാതിരി ഒന്നും കച്ചവടം ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ,
കാരണം വെച്ചപ്പോൾ ഇപ്പോൾ വർക്ക് എടുക്കാൻ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു.
2 വർഷം.
ഈ 2 വർഷത്തിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ പാർക്കിങ്ങിലുള്ള കാലഘട്ടമായിരുന്നു.
ആ,
അപ്പോൾ ആ സമയത്ത് ജനങ്ങൾ നല്ലോണം വരുത്തുണ്ടായിരുന്നു, നല്ലോണം. അപ്പോൾ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പം ഇത് ഇങ്ങോട്ട് വന്നതിന് ശേഷം പാർക്കിംഗ് ഇല്ല.
ഓ, പാർക്കിങ് പോയി, ഇവിടുത്തെ പാർക്കിങ്.
പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ കുറേ ദൂരെ ഇറങ്ങിയിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആളുകൾ അധികം ഇങ്ങോട്ട് വരാതെ പല ഭാഗത്തേക്കും പോവാം. Chaliyam ബീച്ച്, Kozhikode ബീച്ച്, ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ പോകുന്നത്.
ആ ആ
ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഫാമിലിയിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 1 കിലോമീറ്റർ നടന്നിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ
അപ്പോൾ അത് വലിയ പ്രശ്നം തന്നെ.
ആ
അത് പാർക്കിംഗ് കൂടെ പാർക്കിംഗ് വലിയൊരു ചുരുങ്ങിയതൊരു 1000 കാറ് പാർക്കിങ്ങിൽ ഇവിടെ വേണ്ടി വരും.
ആ,
അങ്ങനത്തെ സംവിധാനം ഇപ്പോൾ ഇവർ ഉണ്ടാക്കിയത്.
അത് ശരി.
ഇപ്പോൾ പാർക്കിംഗ് കാണാത്തതുകൊണ്ട് ഇവിടെ ജനങ്ങൾ വരുന്നില്ല
പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് വരുന്നില്ല,
ജനങ്ങൾ. അങ്ങനെ പ്രശ്നമുണ്ട്.
അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. ഇതിൽ മുനിസിപ്പാലിറ്റി അങ്ങനെ വക എന്തെങ്കിലും ഇത് വരുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇതിൽ ഞങ്ങൾക്ക് കോർപ്പറേഷൻ്റെ അംഗീകാരമാണ് ഉള്ളത്.
അംഗീകാരം, ലൈസൻസും കാര്യങ്ങളൊക്കെ,
ഞങ്ങൾക്ക് അവരുടെ ടാഗ് ഞങ്ങളെ കയ്യിലുണ്ട്.
ലൈസൻസും കാര്യങ്ങളല്ലോ
ഞങ്ങൾ ലൈസൻസ് ഒന്നും ആയിട്ടില്ലെങ്കിലും അതായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കച്ചവടം ചെയ്യാനുള്ള അനുമതി ഞങ്ങൾക്കുണ്ട്.
അനുമതി ഉണ്ട്.
അവർ തരുന്നൊരു ടാഗ് ഞങ്ങളെ കയ്യിലുണ്ട്.
ഓക്കെ.
കോർപ്പറേഷനാണ് തരേണ്ടത്.
ആ,
അവരാണ് തന്നോണ്ട്. DTPC ആണ് നടത്തണമെങ്കിൽ ഓല തരിക, അവരാണത്.
ഓക്കെ. പിന്നെ നിങ്ങൾ ഇവിടെ മാറ്റം വരാൻ ആഗ്രഹിക്കുന്ന സംഭവം എന്താണ്? അത് ഈ കാണുന്ന ഏരിയയിൽ നിങ്ങൾക്ക് അത് കച്ചവടക്കാർക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാകാനുള്ള കാരണം, അതായത് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഇവിടെ മെയിനായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മരങ്ങളൊക്കെ പിടിപ്പിച്ചു, തണലിനുള്ള മരങ്ങളാണ്.
ആ ആ,
ഈ മരങ്ങളൊക്കെ വലുതായി വരുമ്പോൾ ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്.
ഇപ്പം ആ സൗകര്യം ഇല്ലാന്ന് പറഞ്ഞത്.
തണൽ ഇപ്പോൾ സൗകര്യമില്ല. തണലില്ലാത്തതുകൊണ്ട് ജനങ്ങൾ ഉച്ച സമയത്തൊന്നും ആരുമില്ല അവിടെ.
ഓക്കെ,
അപ്പോൾ തണലും സംവിധാനം വേണോ.
അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ടാകുമ്പോഴേ ആളുകൾക്ക് വരെ വന്നിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം കുറച്ച് ആളുകൾ വരും. ഇപ്പോൾ ഈ ബീച്ചിലേക്ക് പോയിട്ട് അവിടെ കയറിയിരിക്കും. അങ്ങനത്തെ ഉച്ച ഈ പകൽ സമയങ്ങളിൽ ആൾ വരാൻ കുറവാണ്, വളരെ കുറവാണ്, വരുന്നില്ല. അതായത് തണലില്ല ഇരിക്കാൻ, ഭയങ്കര വെയിലായിരിക്കും.
ആ, അത് പ്രശ്നമുണ്ടല്ലേ.
ഭയങ്കര പ്രശ്നം.
പിന്നെ ഞാൻ ചോദിക്കണേ, അപ്പുറം കാണുന്ന പോർട്ടാണോ Chaliyam?
ആ
ഈ Chaliyam Beypore ഉം അത് ബന്ധിപ്പിച്ചാൽ ഇവിടെ മെച്ചമുണ്ടാവോ? അതായത് എന്തെങ്കിലും ഒരു സോഴ്സ്, തൂക്കുപാലോ? കാരണം കപ്പലും ബോട്ടും പോണ പ്രശ്നമാണ്,
ആ അത് തീർച്ചയായിട്ടും നല്ല സാധ്യതയുള്ള സംഭവമാണ്. നല്ലൊരു പാലം വരാന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ളൊരു സാഹചര്യം നല്ലതാണ്. ജങ്കാറാകുമ്പോൾ പല സമയത്തും അത് മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
അവൈലബിൾ അല്ല. ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ചിലർക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത പ്രശ്നം അതൊക്കെ ഉണ്ടാവും.
ഓ,
തൂക്കുപാലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതാണ്, നല്ല കാര്യമാണ്.
അതായത് തൂക്കുപാലം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, അവിടെയുള്ള ആൾക്കാർക്കും ഇവിടെയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും അത് നല്ലൊരു സംവിധാനമാണ്. അത് വന്നാൽ നല്ല സംവിധാനമാണ്.
ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ കാണാം ഇൻഷാ അല്ലാ. ഇപ്പം നമ്മൾ ബഷീർ ഖാനോട് യാത്ര പറഞ്ഞ് പോവാണ്. നമ്മൾ ഏകദേശം ബഷീർ ഖാൻ നിങ്ങൾ പറഞ്ഞതിന് നന്ദി. ഇതരള്ളല്ലേ. അപ്പോൾ ഓക്കെ എന്നാൽ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇപ്രാവശ്യം പരിചയപ്പെട്ടത് ബാക്ക് കാണുന്ന ഈ വണ്ടി കണ്ടല്ലോ, ബഷീർ ഖാൻ 18-15 കൊല്ലം അവർ വർക്ക് ചെയ്യണേ. അപ്പം അവരെ നമ്മളവിടെ നിന്ന് ഫുൾ ഇതൊക്കെ കഴിച്ചു, ഐസ് ഒരു ചെറിയ ഡേയ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിച്ചു. ഇവിടെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഇവിടുത്തെ കച്ചവടക്കാരെ ഇവരെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പ്രത്യേകിച്ചല്ല, ഇവിടെ എല്ലാ കച്ചവടക്കാരും അവരുടെയും കാരണം.
പ്രത്യേകിച്ച് നമ്മൾ ബഷീർഖാന്റെ കട കയറണം.
അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇവിടെ കഴിയണത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവർക്കൊക്കെ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങാൻ ശ്രമിക്കുക. അതായത് വെറും ജീവിതമാർഗ്ഗമാണ് ഒന്ന്. പിന്നെ ഇവിടുത്തെ എന്താ അവിടുത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, കഴിയണതും നിങ്ങളെ സപ്പോർട്ട്, വരുന്ന ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അപ്പം ഓരോരുത്തരുടെ ജീവിതത്തിൽ അടുക്കുമ്പോഴാണ് അവരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് മനസ്സിലാവുക. അപ്പം നമ്മളേതായാലും അവിടെ സംസാരിച്ചതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ വരാം.